ഡാ നിന്നെ ഞാൻ. പെട്ടെന്ന് കിട്ടിയ ചവിട്ടേറ്റ് നന്ദു മറുവശത്തേക്ക് തെറിച്ചു വീണു. ഭയന്നു വിറച്ച മിഴികളോടെ അവൻ നരേഷിനെ നോക്കി. കലിതുള്ളി നിൽക്കുന്ന നരേഷ് ആലില കണക്കിനെ നിന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു. പൊടുന്നനെ അവൻ നന്ദുവിന്റെ കോളറിന് കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഡാ, നീ എന്തിനാടാ അമ്മു ഡ്രസ്സ് മാറുന്നിടത്ത് ഒളിഞ്ഞു നോക്കിയത്? ശബ്ദം കേട്ട് അമ്മ വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടി വന്നു. അപ്പോഴേക്കും അടുക്കളയിലായിരുന്ന അമ്മയും എത്തിയിരുന്നു. എന്താ നരേഷ് ഇവിടെ? അമ്മ നെഞ്ചിടിപ്പോടെ ചോദിച്ചു. നരേഷിന്റെ ചുണ്ടിൽ ഒരു പുച്ഛഭാവം ഉണർന്നു. അവൻ അമ്മയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു, അമ്മയുടെ പുന്നാര മോൻ അല്ല വട്ടൻ മോനുണ്ടല്ലോ, അമ്മ ഡ്രസ്സ് മാറുന്നത് താക്കോൽ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുമായിരുന്നു. നിർത്തട. അമ്മ നരേഷിന് നേരെ ആക്രോശിച്ചു. നീ എന്താ പറഞ്ഞേ? എന്റെ കുട്ടി അമ്മൂനെ ഒളിഞ്ഞു നോക്കിയെന്നോ? എന്റെ കുട്ടി അങ്ങനെ ചെയ്യില്ലടാ. ഓ ഇല്ല, വട്ടനാണെങ്കിലും വികാരങ്ങളൊക്കെ ഉള്ള കൂട്ടത്തിലാ ഇവൻ. നാളെ എന്റെയും അമ്മുവിന്റെയും വിവാഹം കഴിഞ്ഞ് ഞങ്ങളുടെ കിടപ്പറയിൽ ഒളിഞ്ഞു നോക്കില്ലെന്ന് ആര് കണ്ടു? നരേഷ് പറഞ്ഞു തീർന്നതും അമ്മയുടെ വലതു കൈ അവന്റെ കവിളിൽ പതിച്ചതും ഒരുപോലെയായിരുന്നു. അമ്മുവിന്റെ മുൻപിൽ വെച്ച് പ്രതീക്ഷിക്കാതെ കിട്ടിയ അടി അവനെ എളിഭ്യനാക്കി. ഇതെല്ലാം കണ്ടും കേട്ടും പേടിച്ച് നന്ദു ഒരു മൂലയിൽ ഒതുങ്ങി നിൽപ്പുണ്ടായിരുന്നു. അമ്മ അവനരികിലേക്കെത്തി. ആ കവിൾ തലോടി നിറ കണ്ണുകളോടെ ചോദിച്ചു, എന്റെ മോൻ എന്തിനാ അമ്മുവിന്റെ മുറിയിൽ പോയേ? അവൻ വിതുമ്പിക്കൊണ്ട് കയ്യിലിരുന്ന പൊതി അമ്മയ്ക്ക് നേരെ നീട്ടി. അമ്മ അത് വാങ്ങി തുറന്നു നോക്കി. അതിൽ നിറയെ ചുവന്ന തുടുത്ത ചാമ്പയ്ക്കയായിരുന്നു. ഞാൻ ഈ ചാമ്പയ്ക്ക അമ്മൂട്ടിക്ക് കൊടുക്കാൻ പോയതാ അമ്മേ, അല്ലാണ്ട് അമ്മൂട്ടി ഒളിഞ്ഞു നോക്കാൻ പോയതല്ല. അമ്മൂട്ടിക്ക് ചാമ്പയ്ക്ക വലിയ ഇഷ്ടാ. ദാ അമ്മൂട്ടി. അവൻ ചാമ്പയ്ക്ക അമ്മൂന് നേരെ നീട്ടി. അമ്മുവിന്റെ കണ്ണുകൾ അപ്പോൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണിലെ നിഷ്കളങ്കമായ സ്നേഹം എന്തോ അവളിലും വല്ലാണ്ട് പ്രതിഫലിച്ചു. അവൾ നിറകണ്ണുകളോടെ ആ പൊതി വാങ്ങാൻ കൈ നീട്ടി. പെട്ടെന്നാണ് ഒരു കൈ ആ പൊതി തട്ടിമാറ്റാൻ മുന്നോട്ട് വന്നത്. നിന്റെ ചാമ്പയ്ക്ക് ഇവൾക്ക് വേണ്ട, നീ കൊണ്ടുപോയി തന്നെ തിന്നടാ. നരേഷേട്ടാ, അമ്മ ദേഷ്യത്തോടെ വിളിച്ചു. നരേഷ് അവളെ നോക്കി. നരേഷേട്ടൻ എന്താ ഭ്രാന്താണോ? നന്ദുവേട്ടൻ എന്ത് തെറ്റാ ചേട്ടനോട് ചെയ്തത്? ഒന്നുമില്ലെങ്കിലും സ്വന്തം അനിയനല്ലേ? നരേഷേട്ടനെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴല്ലേ നന്ദുവേട്ടൻ പാറയിൽ നിന്ന് വീണ് ഈ ഗതിയിലായത്? അഞ്ചു വർഷങ്ങൾക്ക് മുൻപേ നടന്നതൊക്കെ ഏട്ടൻ ഇത്ര പെട്ടെന്ന് മറന്നോ? അമ്മുവിൻ്റെ ചോദ്യത്തിന് മുൻപിൽ പകച്ചുപോയ നരേഷ് അമ്മയെയും നന്ദുവിനെയും മാറി മാറിയൊന്ന് നോക്കിയിട്ട് ദേഷ്യത്തോടെ പുറത്തേക്ക് നടന്നു. അമ്മ താഴെ ചിന്നി ചിതറി കിടന്നിരുന്ന ചാമ്പയ്ക്ക മുഴുവൻ പെറുക്കിയെടുത്ത് മുറിയിലേക്ക് പോയി. നന്ദു അപ്പോഴും അമ്മയുടെ കൈത്തണ്ടയിൽ പറ്റിച്ചേർന്ന് നിൽക്കുകയായിരുന്നു. രാത്രിയിൽ നിലാവ് തുലാത്തുകയായിരുന്ന നരേഷിൻ്റെ അരികിലേക്ക് അമ്മ ചെന്നു. നരേഷ്, എനിക്ക് നിന്നോട് ചിലത് സംസാരിക്കാനുണ്ട്. നരേഷ് ഗൗരവത്തോടെ അമ്മയെ നോക്കി.
ആ വട്ടനെ പറ്റി ആയിരിക്കും. അവനെ വല്ല ഭ്രാന്താലയത്തിലും കൊണ്ടുവിടാൻ ഞാൻ ആകുന്നത് പറഞ്ഞതല്ലേ? അപ്പൊ അമ്മയ്ക്ക് പറ്റില്ല. ഇനി എന്തൊക്കെ അവനിവിടെ ഒപ്പിച്ചു കൂട്ടുമോ എന്തോ. നിർത്തടാ, നീ ഇനി അവനെപ്പറ്റി മോശമായിട്ട് എന്തെങ്കിലും നിന്റെ നാവേന്ന് വന്നാൽ ആ നാവ് ഞാൻ പിഴുതെറിയും. അമ്മയുടെ കണ്ണുകളിൽ കോപാഗ്നി പടർന്നു. ഇത് കണ്ട് ആദ്യമൊന്ന് ഭയന്നെങ്കിലും നരേഷ് ധൈര്യം വീണ്ടെടുത്ത് അമ്മയോട് എതിരിടാൻ സജ്ജമായി. അല്ലേലും സത്യം പറയുമ്പോൾ അമ്മയ്ക്ക് കലിപ്പാ. ഹാ, അനുഭവിക്ക് നിങ്ങളൊക്കെ. എന്താടാ അതിന് സത്യം? നീ എന്നെങ്കിലും സത്യം പറഞ്ഞിട്ടുണ്ടോ? ഇത്രയും നാളും ഞാൻ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു വലിയ സത്യമുണ്ട്. അത് പുറം ലോകം അറിഞ്ഞ അന്നോടെ തീരും നിന്റെ ഈ ചാട്ടം. ഹാ, അമ്മ എന്താണ് ഈ പറയുന്നേ? എന്ത് സത്യം അമ്മയ്ക്ക് അറിയാവുന്നേ? നരേഷിന്റെ ആകാംക്ഷാഭരിതമായ ചോദ്യത്തിൽ എന്തോ ഒന്ന് മറക്കുന്നതിന്റെ നിഴൽപ്പാട് അമ്മയ്ക്ക് കാണാമായിരുന്നു. നരേഷ്, നീ സത്യം പറ. എൻ്റെ നന്ദുവിനെ ഈ നിലയിലാക്കിയതിൽ നിനക്കൊരു പങ്കില്ലേ? അമ്മയുടെ ചോദ്യത്തിന് മുൻപിൽ ഒരു നിമിഷം സ്തബ്ധനായി നിന്നെങ്കിലും ധൈര്യം വീണ്ടെടുത്ത് അവൻ ചോദിച്ചു, എനിക്കോ എന്ത് പങ്ക്? പാറയുടെ മുകളിൽ നിന്ന് കാല് തെറ്റി അവൻ വീണതിൽ എനിക്കെന്ത് പങ്ക്? നീ മിണ്ടരുത്. അമ്മയുടെ കണ്ണുകൾ ചുവന്നു. പാറയുടെ മുകളിൽ നിന്നും അവൻ വീണതാണോടാ? നീ അവനെ വീഴ്ത്തിയതല്ലേ? അമ്മയെന്ത് ഭ്രാന്താണീ പറയുന്നേ? ഭ്രാന്തല്ലടാ, സത്യം മാത്രം. അമ്മവനോടുള്ള നന്ദുവിൻ്റെ ഇഷ്ടം നിന്നെ പലപ്പോഴും അലോസരപ്പെടുത്തിയിരുന്നു. അങ്ങനെ പോയാൽ അമ്മ നന്ദുവിന് സ്വന്തമാകുമെന്ന് നീ ഭയന്നിരുന്നു. അതല്ലേടാ നീ ഈ മഹാപാപം സ്വന്തം കൂടപ്പിറപ്പിനോട് ചെയ്തത്? അമ്മേ, നീ സംസാരിക്കില്ലിനി. നീ നന്ദുവിനെ ഇല്ലാതാക്കാൻ നിന്റെ കൂട്ടുകാരൻ്റെ സഹായം തേടിപ്പോയപ്പോൾ നീ അറിഞ്ഞിരുന്നില്ല ഇതൊക്കെ കേട്ട് നിന്റെ കൂട്ടുകാരൻ്റെ അമ്മ ഇരിപ്പുണ്ടായിരുന്നുവെന്ന്. അവരും ഒരമ്മയായതുകൊണ്ട് ആ വിവരം എന്നോട് വന്ന് പറഞ്ഞു. വിശ്വാസം വരാത്ത മനസ്സുമായി നിങ്ങളെ തേടിയെത്തിയ ഞാൻ കണ്ടത് എന്നെ നന്ദു പാറക്കെട്ടിൽ നിന്ന് വീണ് പിടയുന്നതാണ്. ഇനി നീ പറ നരേഷേ, ഇതല്ലേ സത്യം? ഇത് കേട്ട് നരേഷിന് കുറ്റബോധം കൊണ്ട് ശിരസ് കുമ്പിട്ട് നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. നീ അമ്മുവിനെ സ്വന്തമാക്കാനല്ലായിരുന്നോ ഈ കാലം അത്രയും ഈ നാടകങ്ങൾ കളിച്ചത്? അതുകൊണ്ട് തന്നെയല്ലേ എൻ്റെ നന്ദുവിനെ നല്ലൊരു ഡോക്ടറെ കാണിക്കാതെ വട്ടനാക്കി ചിത്രീകരിച്ചത്? ചങ്ങലയ്ക്ക് വരെ പൂട്ടിയില്ലേ നീ എൻ്റെ കുഞ്ഞിനെ? അമ്മേ, എന്നോട് പൊറുക്കണം. അമ്മ എനിക്കൊരു ഭ്രാന്ത് തന്നെയായിരുന്നു. അവളെ എൻ്റേത് മാത്രമാക്കണമെന്ന ചിന്ത കൊണ്ടാണ് ഞാൻ നന്ദുവിനെ അന്ന്. അവൻ വാക്കുകൾ കിട്ടാതെ പരതിക്കൊണ്ടിരുന്നു. അമ്മ പുച്ഛത്തോടെ അവനെ നോക്കി പറഞ്ഞു, ഈ കാലം അത്രയും ഈ സത്യം മൂടിവെച്ച് നിന്നെ സംരക്ഷിച്ച ഞാനാണ് മഹാപാപി. ഇനി എനിക്ക് പൊറുക്കാൻ വയ്യടാ നിന്നോട്. ഈ സത്യം അമ്മുവെങ്കിലും അറിയണം. അമ്മ വേണ്ട, അമ്മു ഇതറിഞ്ഞാൽ എന്നെ വെറുക്കും. അവൻ അമ്മയോട് കെഞ്ചി. അപ്പോഴും അവൻ അറിഞ്ഞിരുന്നില്ല ഇതെല്ലാം കേട്ട് അമ്മു അവർക്ക് പിന്നിൽ നിൽപ്പുണ്ടായിരുന്നു എന്ന സത്യം. നരേഷ് തിരിഞ്ഞു നോക്കിയത് അമ്മുവിൻ്റെ മുഖത്തേക്കായിരുന്നു. അവനൊരു ഞെട്ടലോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. കലങ്ങിയ ആ മിഴികൾ അവനോടുള്ള വെറുപ്പും ദേഷ്യവും ഇടകലർന്നൊഴുകിയിരുന്നു. അമ്മു, അവൻ ആത്മഗതമെന്നോണം പറഞ്ഞു. അപ്പോഴേക്കും അമ്മു കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോയിരുന്നു. അമ്മു നിൽക്കൂ, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കൂ. നരേഷ് ഒരു ഭ്രാന്തനെ പോലെ അവൾക്ക് പിന്നാലെ ഓടി. ഇതെല്ലാം കണ്ടിട്ടും അമ്മയ്ക്കൊരു ഭാവഭേദവും തോന്നിയില്ല. നരേഷ് പിന്നാലെ എത്തുമ്പോഴേക്കും അമ്മ നന്ദുവിൻ്റെ മുറിയിൽ കയറി വാതിലടച്ചിരുന്നു. അവൻ വാതിലിൽ ആഞ്ഞു തട്ടി. അമ്മ വാതിൽ തുറക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്കമ്മോ. നരേഷ് പറയുന്നതൊന്നും ചെവികൊള്ളാതെ അവൾ കട്ടിലിൽ ചുരുണ്ടു കിടന്നിരുന്ന നന്ദുവിനരികിലെത്തി. കരഞ്ഞു തളർന്നുറങ്ങുകയാണ് അവൻ. അവൾ അവൻ്റെ നെറുകിൽ വാത്സല്യത്തോടെ തലോടി. നരേഷിൻ്റെ ആക്രമണത്തിൽ അവൻ്റെ നെറ്റി പൊട്ടിയിരുന്നു. അതിൽ നിന്നിപ്പോഴും ചോരത്തുള്ളികൾ പൊടിയുന്നുണ്ടായിരുന്നു. അമ്മുവിൻ്റെ കരസ്പർശം ഏറ്റിട്ടെന്നോണം നന്ദു കണ്ണു തുറന്നു. അമ്മുവിനെ കണ്ടതും കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റിരുന്നു. അമ്മൂട്ടി, ഇത് കണ്ടോ? എൻ്റെ നെറ്റിയിൽ ചോര, എനിക്ക് നന്നായി വേദനിക്കുന്നു. അവൻ അവളെ നോക്കി ചിണുങ്ങി. അമ്മു അവനരികിലിരുന്നു നെറ്റിയിൽ തലോടി. യോ അമ്മൂട്ടി പൊക്കോ, ഏട്ടൻ കണ്ട എന്നെ കൊല്ലും. അവൻ ഭയപ്പാടോടെ അവളെ തട്ടി മാറ്റി. ഇല്ല നന്ദുവേട്ടാ, ഏട്ടനിനി ഒന്നും പറയില്ല. അഥവാ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഈ അമ്മു നന്ദുവേട്ടനെ ഇട്ടിട്ട് എങ്ങും പോവില്ല. ഇത്രയും പറഞ്ഞ് അവൾ അവനോട് ഒന്നുകൂടെ ചേർന്നിരുന്നു. ഇത് നന്ദുവേട്ടൻ വല്ലതും കഴിച്ചായിരുന്നോ? ഇല്ല അമ്മൂട്ടി, എനിക്കൊന്നും വേണ്ട. അവൾ അവനെ ദയനീയമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ കൂടെ വന്നേ, ഞാൻ ചോറെടുത്ത് തരാം. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചു. എനിക്ക് വേണ്ട അമ്മൂട്ടി. നന്ദുവേട്ടന് വേണ്ടയിൽ ഈ അമ്മൂട്ടിയും ചോറ് കഴിക്കില്ല കേട്ടോ. പിന്നെ നാളെ എൻ്റെ അച്ഛനും അമ്മയും വരുമ്പോൾ ഉടനെ തന്നെ വീട്ടിൽ പോവുകയും ചെയ്യും. യോ വേണ്ട അമ്മൂട്ടി, മാമനും മാമിയും വന്നാൽ പോണ്ട, ഞാൻ ചോറ് കഴിച്ചോളാം. എന്നാ വാ. അമ്മ നന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുറിക്ക് വെളിയിലേക്ക് വന്നു. പുറത്ത് നരേഷും അമ്മയും ആകാംക്ഷയോടെ നിൽപ്പുണ്ടായിരുന്നു. ആ കാഴ്ച കണ്ട് നരേഷ് നടുങ്ങിയെങ്കിലും അമ്മയ്ക്ക് ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. വല്യമ്മേ, നന്ദുവേട്ടന് വിശക്കുന്നുണ്ട്, ഞാൻ ചോറ് കൊടുക്കട്ടെ? അതിനെന്താ, മോളെടുത്ത് കൊടുത്തോ. അമ്മ നരേഷിനെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മു നരേഷിന് മുൻപിൽ കൂടെ നന്ദുവിൻ്റെ കൈയും പിടിച്ച് അടുക്കളയിലേക്ക് പോയി. അവൻ ഇഷ്ടമുള്ള മാമ്പഴ പുളിശ്ശേരിയും ക്യാബേജ് തോരനും അമ്മു പാത്രത്തിൽ വിളമ്പി അവൻ്റെ അരികിൽ വെച്ചു. ഇതെല്ലാം കണ്ട് നരേഷിൻ്റെ മിഴികൾ അസൂയയുടെ കൂടാരമാകുന്നത് അവൾ കണ്ടു. അതിനാലാകാം നന്ദുവിന് മുൻപിലിരുന്ന ചോറും കറികളും അവൾക്കരികിലേക്ക് നീക്കി വെച്ചു. അതിൽ നിന്നും ഓരോ ഉരുളകൾ ഉരുട്ടി നന്ദുവിന് നേരെ നീട്ടി. ഒന്നും മനസ്സിലാകാതെ അന്താളിച്ചു നിന്ന നന്ദുവിനെ നോക്കി അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നന്ദുവേട്ടൻ ഇനി മുതൽ ഞാനാ ചോറ് വാരി തരുന്നത്. കഴിച്ചില്ലേ അമ്മൂട്ടി പിണങ്ങൂട്ടോ. നന്ദു സന്തോഷത്തോടെ തലയാട്ടി. പിന്നീട് തനിക്ക് നേരെ അമ്മു നീട്ടിയ ഉരുള അവൻ ചെറു പുഞ്ചിരിയോടെ വാങ്ങിക്കഴിച്ചു. ഊണ് കഴിഞ്ഞ് നന്ദുവിനെ മുറിയിലേക്ക് കൊണ്ടുപോകും വഴി അമ്മു നന്ദുവിൻ്റെ അമ്മയോടായി പറഞ്ഞു, വല്യമ്മേ, ഞാനിന്ന് നന്ദുവേട്ടൻ്റെ മുറിയിൽ കിടന്നോളാം. ഏട്ടൻ്റെ തല നന്നായി വേദനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അമ്മ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. ഇത്രയും നേരം പിടിച്ചു നിന്ന നരേഷിന് അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവൻ അവൾക്കു നേരെ ഒച്ചയുയർത്തി. വേണ്ടമ്മോ, നീ എൻ്റെ മുറിയിൽ കിടന്നാൽ മതി. ഇത് കേട്ട അമ്മു അവന് നേരെ തീപാറുന്ന മിഴികൾ എറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇനി അത് തീരുമാനിക്കേണ്ടത് നരേഷേട്ടനല്ല, ഞാനാണ്. ഇനി എൻ്റെ തീരുമാനങ്ങളെ നടക്കൂ. ഇത്രയും പറഞ്ഞ് അവൾ നന്ദുവിനെയും കൂട്ടി മുറിയിലേക്ക് പോയി. അവൾ അവനെ കട്ടിലിൽ കിടത്തി. അലമാരയിൽ നിന്ന് ബെഡ്ഷീറ്റും തലയിണയും എടുത്ത് അവൾ നിലത്ത് കിടപ്പാടം ഒരുക്കി. ഏ, അമ്മ നിലത്ത് കിടക്കേണ്ട, അവിടെ പാറ്റയും പല്ലുമൊക്കെ ഉണ്ട്. ദാ എൻ്റെ കട്ടിലിൽ കിടന്നോ, ഞാൻ നിലത്ത് കിടന്നോളാം. സാരില്ല നന്ദുവേട്ടാ, ഞാൻ ഇവിടെ കിടന്നോളാം. അവൾ ശഠിച്ചു. പിന്നെ നന്ദുവും ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും പുറത്ത് കോരിച്ചൊരിയുന്ന മഴയുണ്ടായിരുന്നു. കൊള്ളിയാൻ ജനൽ വഴി അവൾക്കരികിലേക്ക് ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കുന്നുണ്ടായിരുന്നു. അമ്മുവിന് പണ്ടേ ഇടിയും കൊല്ലിയാനും എന്ന് കേട്ടാൽ ഭയമായിരുന്നു. എത്രയോ തവണ നന്ദു അതും പറഞ്ഞ് അവളെ കളിയാക്കിയിരിക്കുന്നു. ഒരിക്കൽ നന്ദുവിനോടൊപ്പം തറവാട്ടിലിരുന്നപ്പോൾ പ്രതീക്ഷിക്കാതെ എത്തിയ കൊള്ളിയാൻ ഭയന്ന് നന്ദുവിനെ കെട്ടിപ്പിടിച്ചതും അത് കണ്ട് നന്ദു കളിയാക്കിയതും അവൾക്ക് ഓർമ്മ വന്നു. ആ നനത്ത ഓർമ്മകൾ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിയിച്ചു. അപ്പോഴേക്കും അതിഭയങ്കരമായ ഒരു കൊള്ളിയാൻ അവൾക്കരികിലേക്ക് എത്തിയിരുന്നു. അവൾ ഭയന്ന് എഴുന്നേറ്റ് നന്ദുവിൻ്റെ കട്ടിലേക്ക് ചാടി വീണു. ആ നിമിഷം നന്ദുവും ഞെട്ടി ഉണർന്നിരുന്നു. അമ്മ പേടിച്ച് അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. അവൻ്റെ നെഞ്ചിലെ ചൂടിൽ അവൾ ആശ്രയം കണ്ടെത്തുമ്പോൾ അവളുടെ മിഴികൾ പ്രണയം കൊണ്ട് നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. ഒരിക്കൽ താൻ കാരണം ഈ ഗതിയിലായവനാണ് തൻ്റെ നന്ദുവേട്ടൻ. എന്നോ ഒരിക്കൽ താനും അവനെ പ്രണയിച്ചിരുന്നു. പക്ഷേ അന്നെങ്ങും നന്ദുവേട്ടൻ അവളോട് യാതൊന്നും ഉള്ളതായി തോന്നിയതുമില്ല. പിന്നെ എന്തിനാണ് നരേഷേട്ടൻ നന്ദുവേട്ടനോട് ഇങ്ങനെ ചെയ്തത്? ഞങ്ങളുടെ സൗഹൃദം കണ്ടിട്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം. പക്ഷെ താൻ പ്രണയിച്ചായിരുന്നല്ലോ നന്ദുവേട്ടനെ. എന്നാൽ വീട്ടുകാർ പറഞ്ഞു വെച്ചത് നരേഷേട്ടനെ. എങ്കിലും ഇനി മുതൽ താൻ നന്ദുവേട്ടൻ്റെ മാത്രം പെണ്ണാണ്. ഏതവസ്ഥയിലും അതങ്ങനെ തന്നെ ആയിരിക്കും. അവളുടെ ചിന്തകൾ കാടുകയറി ഒഴുകിയിരുന്നു. അപ്പോഴും അവൾ നന്ദുവിൻ്റെ നെഞ്ചിൽ ചേർന്ന് തന്നെ കിടക്കുകയായിരുന്നു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു പകൽ. നന്ദുവേട്ടാ, ഇതുവരെ റെഡിയായില്ലേ? മോളെ കൂട്ടി വാ. അമ്മ ധൃതിയിൽ മുറിയിലേക്ക് ചെന്നു. ഹാ, എന്ത് വാ നന്ദുവേട്ടാ ഇത്, വേഗം വാ ഒന്ന്. എൻ്റെ അമ്മോ, നീ ഇങ്ങനെ തിടുക്കം കൂട്ടാതെ, ഞാനും മോളും ദാ വരണു. അലമാരയിൽ നിന്നും പേഴ്സ് എടുത്ത് കുഞ്ഞിനെയും എടുത്ത് നന്ദു വെളിയിലേക്ക് വന്നു. അമ്മയെ വിളിക്കാമോ, സമയം പോകുന്നു. അവൻ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ദാ ഇപ്പൊ വിളിക്കാം. അമ്മു അമ്മയുടെ മുറിയിലേക്ക് പോയി. അമ്മയുടെ മുറിയിൽ വാതിൽ കുറ്റിയിട്ടിരിക്കുന്നു. അവൾ വാതിലിൽ മുട്ടി വിളിച്ചു. വല്യമ്മേ, ദാ ഞങ്ങൾ റെഡിയായിട്ടോ. ദാ വരുന്നു മോളെ, അമ്മ പറഞ്ഞു. അകത്തമ്മ കണ്ണിൽ പൊടിഞ്ഞ തുള്ളികൾ മറക്കാൻ നന്നേ പാടുപെടുന്നുണ്ടായിരുന്നു. പേരിനൊരു സെറ്റും മുണ്ടും വാരിയെടുത്തു. അല്പനേരം എന്തോ ആലോചിച്ച് നിന്നിട്ട് കട്ടിലിന് താഴെ വെച്ചിരിക്കുന്ന ഒരു തകരപ്പെട്ടി എടുത്തു. അത് തുറന്ന് ഒരു പത്രക്കഷ്ണം എടുത്ത്, അഞ്ചു വർഷങ്ങൾക്ക് മുൻപുള്ള പത്രമായിരുന്നു അത്. അതിലേക്ക് വേഗം അവർ കണ്ണോടിച്ചു. ഒരു തലക്കെട്ടിലേക്ക് ആ കണ്ണുകൾ ചെന്നുടക്കി നിന്നു. പാറക്കെട്ടിൽ നിന്നും ചാടി യുവാവ് ആത്മഹത്യ ചെയ്തു. ആ വാർത്തയ്ക്ക് കീഴെ നരേഷിൻ്റെ ചിരിക്കുന്ന മുഖവും. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ കണ്ണുനീർധാരയിൽ ആ പേപ്പർ തുണ്ടിലെ അക്ഷരങ്ങൾ മങ്ങി നിന്നു. അമ്മുവിന് മുൻപിൽ സത്യങ്ങൾ ചുരുളഴിഞ്ഞ ആ രാത്രിയിൽ വീട് വിട്ടിറങ്ങിയതായിരുന്നു നരേഷ്. അവനോടുള്ള ദേഷ്യത്തിൽ ആരും തന്നെ അവനെ തിരഞ്ഞതുമില്ല. മൂന്നാം പക്കം പാറക്കൂട്ടത്തിൽ നിന്നും ചേതനയേറ്റ അവൻ്റെ ശരീരമായിരുന്നു എല്ലാവർക്കും കാണേണ്ടി വന്നത്. അമ്മ അവൻ്റെ ഫോട്ടോയിൽ നോക്കി കണ്ണീർ വാർത്തുകൊണ്ട് പറഞ്ഞു, എൻ്റെ മോനെ, നീ നന്ദുവിനോട് അന്നങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നിനക്ക് ഈ ഗതി വരില്ലായിരുന്നല്ലോ. നീ എന്തിനാ മോനെ സ്വാർത്ഥനായി പോയേ? അതുകൊണ്ടല്ലേ അമ്മയ്ക്ക് നിന്നെ നഷ്ടമായേ? നന്ദുമോനെ അമ്മയ്ക്ക് തിരികെ കിട്ടിയപ്പോൾ നിന്നെ എനിക്ക് നഷ്ടമായല്ലോ മോനെ. അമ്മ കണ്ണുനീർ തുടച്ചു. പത്രക്കഷ്ണം തിരികെ പെട്ടിയിലാക്കി കട്ടിലിനടിയിൽ തന്നെ വെച്ച് മുറിക്ക് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും അമ്മുവും നന്ദുവും മോളും അമ്മയെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അമ്മു അമ്മയ്ക്കരികിലേക്ക് വന്ന് ആ ചുമലിൽ പിടിച്ചു ചോദിച്ചു, വല്യമ്മ എല്ലാ വർഷത്തെയും പോലെ അകത്തിരുന്ന് നരേഷേട്ടനോട് സങ്കടം പറയുമായിരുന്നല്ലേ? ഇന്നവൻ്റെ ഓർമ്മ ദിവസമല്ലേ മോളെ? അവൻ്റെ മരണത്തോടെ എൻ്റെ നന്ദു ജീവിതത്തിലേക്ക് മടങ്ങി വന്നെങ്കിലും എൻ്റെ നരേഷിനെ എനിക്ക് നഷ്ടമായല്ലോ മോളെ. ആ വിടവ് ഒരിക്കലും നികത്താനാകില്ലല്ലോ. അവർ സാരിത്തലപ്പ് കൊണ്ട് കണ്ണീരൊപ്പി കാർ ലക്ഷ്യമാക്കി നടന്നു. ഇന്ന് എൻ്റെ മോൻ്റെ ഓർമ്മ ദിവസമാണ്. അവനു വേണ്ടി ഒരുരുള ചോറ് നൽകാൻ പോവുകയാണ് ഞാൻ. എല്ലാ വർഷവും മുടങ്ങാതെ ചെയ്യുന്ന ബലിതർപ്പണത്തിൽ എൻ്റെ മോന് നിത്യശാന്തി നൽകട്ടെ ദൈവം. അമ്മയുടെ ചിന്തകൾ അവനിലേക്ക് ഒഴുകുമ്പോൾ ഉമ്മറത്തെ ചുവരിൽ പനിനീർ പൂക്കൾ നെയ്ത ഹാരവും അണിഞ്ഞ് നരേഷ് പുഞ്ചിരി തൂകി അവളെ ഉറ്റുനോക്കിയിരിപ്പുണ്ടായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.